ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരി എടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് ഉഴുന്നെടുക്കാം. ഇത് രണ്ടും നന്നായി കഴുകി എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ കുതിരാൻ വയ്ക്കുക. എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്നിടാം. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി ഐസ് ക്യൂബും അല്പം ഉഴുന്നിൻ്റെ വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി ഈ ജാറിലേക്ക് തന്നെ പച്ചരി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ഉഴുന്നരച്ചതുപോലെ തന്നെ ഐസ് ക്യൂബ്സും പച്ചരിയുടെ വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. പച്ചരി അരച്ചത് ഉഴുന്നിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി കലക്കി വയ്ക്കാം. ഇനി ഈ മാവ് പൊങ്ങുന്നതിനായി മൂടി വയ്ക്കാം. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ചേർക്കുകയോ ഇളക്കുകയോ ചെയ്യാതെ ഇഡലി തട്ടിലേക്ക് ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നല്ല സോഫ്റ്റായ ഇഡലി റെഡിയായിട്ടുണ്ട്. ഇതിനകത്ത് ചോറോ അവലോ ഒന്നും ചേർത്തിട്ടില്ല. ഈ മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.